പ്രിയമുള്ളവരെ, ഭിന്നശേഷി വ്യക്തികൾ കുടുംബാംഗങ്ങൾ ആയുള്ള വൈദ്യുതി ഉപഭോക്താക്കൾക്ക് വൈദ്യുതി നിരക്കിൽ ഇളവ് അനുവദിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിലെ ഭിന്നശേഷി അവകാശ നിയമത്തിൽ പ്രതിപാദിക്കുന്ന ബെഞ്ച് മാർക്ക് ഭിന്നശേഷിയുള്ള എല്ലാ ഉപഭോക്താക്കൾക്കും ഈ ആനുകൂല്യം ലഭ്യമാക്കിക്കൊണ്ടാണ് സംസ്ഥാന വൈദ്യുതി ബോർഡ് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇവിടെ നൽകിയിട്ടുള്ള മാതൃകയിൽ അപേക്ഷ തയ്യാറാക്കി സമീപത്തുള്ള electricity ബോർഡ് ഓഫീസിൽ അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷ ഇപ്രകാരമായിരിക്കണം. ഫ്രം പേര്, വിലാസം, നിങ്ങളുടെ phone number. To Assistant Engineer, Electrical Section, ഏതാണോ നിങ്ങളുടെ ഇലക്ട്രിക്കൽ സെക്ഷൻ അതിന്റെ പേര് അവിടെ ചേർക്കുക. സർ, താഴെ നിങ്ങളുടെ കൺസ്യൂമർ നമ്പർ ചേർക്കുക. എന്ന കൺസ്യൂമർ നമ്പറുള്ള വീട്ടിൽ താമസിക്കുന്ന ഡാഷ്, അവിടെ ഭിന്നശേഷിയുള്ള വ്യക്തിയുടെ പേരെഴുതുക. എന്ന ഞാൻ ജന്മന നാൽപ്പത്തിയഞ്ച് ശതമാനം വൈകല്യം ബാധിച്ച വ്യക്തിയാണ്. ആയതിനാൽ കറണ്ട് ബില്ലിൽ അനുവദിക്കാവുന്ന ഇളവ് ലഭിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്ന് ഒപ്പ്, ഭിന്നശേഷിയുള്ള വ്യക്തിയുടെ പേര്. ഈ അപേക്ഷാ ഫോം തയ്യാറാക്കി നിങ്ങളുടെ സമീപത്തുള്ള electricity ബോർഡ് ഓഫീസിൽ നൽകുക. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. സ്റ്റേ ട്യൂൺഡ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.